Welcome back to my channel. Zero ഏഴ് ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി നടത്തിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇനിയും പരീക്ഷയിൽ വരാം. ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം? ഓപ്ഷൻ ബി സവർണ ജാഥ. അടുത്ത ചോദ്യം, ten plus two plus three എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത്? Option A Doctor D S Kothari Commission. അടുത്ത ചോദ്യം, ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അടുത്ത ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആര്? Option D James Otis. അടുത്ത ചോദ്യം, കറുപ്പ് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏതു വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ചൈനീസ് വിപ്ലവം. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ Secretary General? Option B Antonio Guterres. അടുത്ത ചോദ്യം, തെക്കേ അമേരിക്കയും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകം? ഓപ്ഷൻ ഡി നാസ്ക. അടുത്ത ചോദ്യം, പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകം? ലോക്ടക് തടാകം. Option A. അടുത്ത ചോദ്യം, ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ്? ഓപ്ഷൻ സി പശ്ചിമവാതങ്ങൾ. അടുത്ത ചോദ്യം, പ്രാഥമിക ശില എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആഗ്നേയശില. അടുത്ത ചോദ്യം, കേരളത്തിൽ ചീനക്കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം? Option D Kundara. അടുത്ത ചോദ്യം, മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം? Option C Yemen. അടുത്ത ചോദ്യം, ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ക്ഷീരോത്പാദനം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഓപ്ഷൻ എ നാലാം പഞ്ചവത്സര പദ്ധതി. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? ഓപ്ഷൻ ബി പ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണത്തിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ സി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിക്കപ്പെട്ടത്?
സഞ്ജയ് മൽഹോത്ര. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അറുപത്തൊമ്പതാമത്തെ അംഗമായ രാജ്യം? Option A Israel. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ഒന്നും രണ്ടും നാല് ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന, പഞ്ചായത്ത് രാജ് വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിൽ വന്നത് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, പഞ്ചായത്ത് രാജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ നാൽപ്പത് പാർട്ട് നാല് ആണ്. നാലാമത്തെ ഓപ്ഷൻ, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയുന്നത് ബൽവന്ത് റായ് മേത്ത എന്നാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന മൂന്ന് ആർട്ടിക്കിൾ. ഓപ്ഷൻ എ ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഗവൺമെൻറ് ശിഷ്ടാധികാരത്തിൽപ്പെടുന്നത്? ഓപ്ഷൻ സി സൈബർ നിയമങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ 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 സമിതിയിൽ ഉണ്ടായിരുന്ന ഏക ദലിത് വനിത? Option B Dakshayani Velayudhan. അടുത്ത അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന മൂന്ന് രീതികൾ. ഓപ്ഷൻ സി ഒന്നും രണ്ടും നാല്, പരിത്യാഗം, പൗരത്വാപഹാരം, നിർത്തലാക്കൽ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അനിയ കരസ്ഥമാക്കിയത്? Option C D Gukesh. India അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ? ആ സമയത്ത് ജ്ഞാനേഷ് കുമാറാണ്. ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യം, കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്രയാണ്? ഓപ്ഷൻ സി ആയിരത്തി അറുന്നൂറ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവന കിഫ്ബിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഓപ്ഷൻ എ ഒന്ന് മാത്രം. കേരള സംസ്ഥാനത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കാനുള്ള സംവിധാനമാണ് കിഫ്ബി. കേരള സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭ സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗം വ്യക്തികൾ എത്ര രൂപ ഫീസായി നൽകണം? ഓപ്ഷൻ ഡി ഫീസില്ല. അടുത്ത ചോദ്യം, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളയുടെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ ബി മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം. ഒന്നാമത്തെ ഓപ്ഷൻ സംസ്ഥാന തലത്തിൽ സമഗ്രമായ ആസൂത്രണം നടപ്പിൽ വരുത്തുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ രൂപം നൽകിയാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. മൂന്നാമത്തെ ഓപ്ഷൻ, ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിക്കുന്ന മേഖലയാണ് കേരള എക്കണോമിക്സ് റവന്യൂ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന എത്രാമത്തെ കേരള സഭയാണ്? കേരള നിയമസഭയാണ്. ഓപ്ഷൻ സി പതിനഞ്ച്. അടുത്ത ചോദ്യം, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി സം ലഭിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച application? Option B K smart. അടുത്ത ചോദ്യം, ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥയെ ജീർണിക്കാൻ കാരണമായേക്കാം എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം സിദ്ധാന്തം ഏതാണ്? ഓപ്ഷൻ ബി റിവറ്റ് പോപ്പർ സിദ്ധാന്തം. അടുത്ത ചോദ്യം, H I H I V അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനും വികസിപ്പിച്ചെടുക്കുന്ന ചികിത്സാ രീതി താഴെ പറയുന്നതിൽ ഏതാണ്? Option B anti retroviral therapy. അടുത്ത ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് നൽകുന്ന പരിപാ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി ഉണർവ്. അടുത്ത ചോദ്യം, ഫംഗസിൽ നിന്നും വേർതിരിക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്നതിൽ ഏതാണ്? Option A cyclosporin A. അടുത്ത ചോദ്യം, ബാക്ടീരിയ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരാ ശ്വേത രക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ഒന്നും രണ്ടും നാല്. ഓപ്ഷൻ ഒന്ന് neutrophil, option monocyte, option four macrophages. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം ഏതാണ്? Option B Karimpuzha. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ഒന്നും രണ്ടും. ഓപ്ഷൻ ഒന്ന് micro R N A micro R N എയുടെ കണ്ടുപിടുത്തം. ഓപ്ഷൻ ടു ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ പദ്ധതിയുടെയാണ്. അടുത്ത ചോദ്യം, ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്നത് സ്ഥലം? ഓപ്ഷൻ സി പഹൽഗാം. അടുത്ത ചോദ്യം, സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണ്ണം? Option D violet. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൻ്റെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? ഓപ്ഷൻ സി ഘർഷണ ബലം. അടുത്ത ചോദ്യം, ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാതകം മാധ്യമം ഏതാണ്? ഓപ്ഷൻ ബി ഖരം.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ നടക്കുന്ന ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Option A Santhosh sorry option A South Africa. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേരെന്ത്? Option C S four hundred T R Triumph. അടുത്ത ചോദ്യം, ശുദ്ധജലത്തിന്റെ ഏതാനും തുള്ളി വിനാഗിരികൾ ഒഴിച്ച് ആ ലായനിയിൽ പി എച്ച് മൂല്യം കുറയുന്നു. അടുത്ത ചോദ്യം, ആധുനിക ആറ്റോമിക സംഖ്യ ഇരുപത് ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? Option A S block. അടുത്ത ചോദ്യം, അമോണിയ എൻ എച്ച് ത്രീയുടെ തന്മാത്ര ഭാരം പതിനേഴാണെങ്കിൽ മുപ്പത്തിനാല് ഗ്രാം അമോണിയ വാതകം എസ് ടി പിയിൽ എത്ര വ്യാപ്തമെടുക്കും? ഓപ്ഷൻ ഡി നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ലിറ്റർ. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? Option C nitric acid. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാലില് രസതന്ത്രത്തിനുള്ള നോബൽ ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന അനുഷ്ഠാന കല അല്ലാത്തത്? ഓപ്ഷൻ ഡി കൂടിയാട്ടം. അടുത്ത ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? Option C G V Raja. അടുത്ത ചോദ്യം, തിക്കോടിയൻ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option B Kunhananthan Nair. അടുത്ത ചോദ്യം, ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി സുഗതകുമാരി, ഇരുൾ ചിറകുകൾ. അടുത്ത ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ chairman? Option B Mattannur Sankaran Marar. അടുത്ത ചോദ്യം, എഴുപത്തേഴാമത് ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All of Imagine and Light എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ? Option A Payal Kapadia. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാൻ പുരസ്കാരത്തിൽ അർഹമായ രൗദ്രസാത്വികത്തിൻ്റെ കർത്താവ് ആര്? Option A Prabha Varma. അടുത്ത ചോദ്യം, ഡാഷ് anti virus software. Option B utility software. അടുത്തത് എച്ച് ഡി എം ഐയുടെ പൂർണ്ണരൂപം? High definition multimedia internet interface. അടുത്ത ചോദ്യം, ജിമ്പിൽ ജിം ജിമ്പിൽ ഒരു അനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. Option A G I F. അടുത്ത ചോദ്യം, താഴെ പറയുന്ന വെബ് ബ്രൗസർ അല്ലാത്തത്? Option C Google. അടുത്ത ചോദ്യം, സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കാനുമുള്ള സാങ്കേതികവിദ്യ? Option D Internet of Things. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമത്തിൽ ഷെഡ്യൂളുകളുടെ എണ്ണം? ഓപ്ഷൻ ബി രണ്ട്. അടുത്ത ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണം രണ്ടായിരത്തി പത്തൊമ്പത് എത്ര വകുപ്പുകളാണ് ഉള്ളത്?
നൂ ഓപ്ഷൻ ഡി നൂറ്റിയേഴ്. അടുത്ത ചോദ്യം, ഗാർഹിക പീഡന നിയമം പാസ്സാക്കിയത്? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. അടുത്ത ചോദ്യം, പോക്സോ കേസ് ഫയൽ ചെയ്യുന്നുള്ള സമയപരിധി? ഓപ്ഷൻ ഡി സമയപരിധി ഇല്ല. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? Option A Thalassery. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത്? ഓപ്ഷൻ ബി മിഥുൻ ചക്രവർത്തി. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.